സ്വദേശീവൽക്കരണത്തിന്റെ ഭാഗമായി Nitaqat നിയമം കർശനമാക്കിയതോടെയാണ് സൗദിയിൽ നിന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങി തുടങ്ങിയത്. സൗദി എയർലൈൻസിന്റെ റിയാദ് ജിദ്ദ വിമാനത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട 20ഓളം മലയാളികളാണ് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയത്. നിയമം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സൗദി സർക്കാർ പ്രവാസികളെ പീഡിപ്പിക്കുകയാണെന്ന് നാട്ടിലെത്തിയവർ പറഞ്ഞു.
ഞാൻ കടയിലായിരുന്നു. കടയിലൊക്കെ കയറി മിഞ്ഞാന്ന് വന്നിട്ട് എല്ലാ പോലീസുകളും കടയിൽ വന്നിട്ട് പറഞ്ഞിരുന്നു, പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പൊ പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് ഇവിടുത്തെ 50,000 ഉറുപ്പിക ചിലവാക്കി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോകുന്നുണ്ട്. ഇത്ര ആൾക്കാർ ഇപ്പോൾ ടിക്കറ്റ് കിട്ട കരയുന്നു, സ്ത്രീകൾ, ഫാമിലി ഒക്കെ ഉള്ള ആൾക്കാർ.
സൗദി സർക്കാരിന്റെ പുതിയ നിയമപ്രകാരം 10-ൽ താഴെ തൊഴിലാളികളുള്ള വിദേശികളുടെ സ്ഥാപനങ്ങളിൽ ഒരു സൗദി സ്വദേശിയെ നിയമിക്കണം. ഈ നിയമം കൂടുതൽ ബാധിക്കുക മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ചെറുകിട സ്ഥാപനങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ സൗദിയിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയവരും ആശങ്കയിലാണ്.
ചെക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ അടച്ചു പോവാണ്. ചിലപ്പോൾ ചെക്കിംഗ് ഉണ്ടെങ്കിൽ ആൾക്കാർ വെറുതെ പറഞ്ഞാലും പോകുന്നുണ്ട്. നല്ല ചെക്കിംഗ് ആണ് പൊതുവെ. ശനിയാഴ്ച മുതൽ ഭയങ്കര സ്ട്രോങ് ആക്കാൻ പോവാം.
നിയമം കർക്കശമാക്കുന്നതോടെ കൂടുതൽ പ്രവാസികൾ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Indiavision, Kozhikode.